എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ഏകാദശി ഇങ്ങടുത്തെത്തിയല്ലോ. ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ചും വ്രതമെടുക്കേണ്ടതിനെ പറ്റിയും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായ വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി, അതായത് ഗുരുവായൂർ ഏകാദശി 2024 ഡിസംബർ 11 ബുധനാഴ്ചയാണ്. ഗുരുവായൂർ ഏകാദശി ദിവസം ഭഗവാൻ ലക്ഷ്മി സമേതനായി മറ്റു 33 കോടി ദേവതകളോടൊപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുമെന്നാണ് സങ്കല്പം. ഗുരുവായൂർ ഏകാദശി ദിവസത്തിന് വളരെയേറെ പ്രത്യേകതകളുണ്ട്. അർജുനന് ഭഗവാൻ ഗീതോപദേശം കൊടുത്ത ദിവസമാണ് ഗുരുവായൂർ ഏകാദശി ദിവസം. കൂടാതെ ഗുരുവായൂരിൽ പ്രതിഷ്ഠ നടത്തിയ ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠാ ദിനം കൂടിയാണ് ഏകാദശി ആഘോഷം. ഗുരുവും വായുവും ചേർന്ന് ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിച്ച ദിവസമാണ് ഗുരുവായൂർ ഏകാദശി ദിനം എന്നാണ് പറയുന്നത്. ഇത്തരം കുറേ പ്രത്യേകതകളുള്ള ദിവസമാണ് ഗുരുവായൂർ ഏകാദശി ദിവസം. അദ്വൈതാചാര്യനായ ആദിശങ്കരാചാര്യർ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി ഇന്ന് ആചരിക്കുന്ന പോലത്തെ പൂജാക്രമങ്ങൾ ചിട്ടപ്പെടുത്തിയതും വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയിലാണെന്നാണ് വിശ്വാസം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടിയതും ശിഷ്യന്മാരുമൊത്ത് ഗുരുവായൂരിലെത്തി സംഗീതാരാധന നടത്തിയതും ഈ സുദിനത്തിലാണെന്ന് പറയപ്പെടുന്നു. ഇതുകൂടാതെ ഇനിയും കുറേ പ്രത്യേകതകളുള്ള ഈ ദിനത്തിൽ, ഈ ഏകാദശി ദിവസത്തിൽ ഭഗവാൻ ഭക്തജനങ്ങളെ നേരിൽ കണ്ട് അനുഗ്രഹിക്കുവാൻ എത്തുന്ന ദിവസം കൂടിയാണ് ഗുരുവായൂർ ഏകാദശി ദിവസമെന്നാണ് വിശ്വാസം. ഇത്രയേറെ പ്രത്യേകതകളുള്ള ഗുരുവായൂർ ഏകാദശി വ്രതമെടുക്കുന്നതിലൂടെ 7 ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാകുമെന്നാണ് വിശ്വസിക്കുന്നത്. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വ്രതവും ഗുരുവായൂർ ഏകാദശി വ്രതമത്രേ. ഗുരുവായൂർ ഏകാദശി വ്രതമെടുക്കുന്നവർ ദശമി ദിവസം തന്നെ വ്രതം നോൽക്കേണ്ടതുണ്ട്. ദശമി ദിവസം രാവിലെ കുളിച്ച് ഒരിക്കലൂണ് എടുക്കുക. ഇനി ദശമി ദിവസം തുടങ്ങാനായി ആകാത്തവർ, കഴിയാത്തവർ ഗുരുവായൂർ ഏകാദശി ദിവസം സൂര്യോദയത്തിന് മുൻപ് കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ തൊഴുക. നേരത്തെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ ശേഷം തുളസി തീർത്ഥം കുടിക്കുക. തുളസി തീർത്ഥം മാത്രം കഴിച്ച് ഒരു ഭക്ഷണവും കഴിക്കാതെ ഏകാദശി വ്രതം നോൽക്കുന്ന ആളുകളുമുണ്ട്. ഒന്നും കഴിക്കാതെ വ്രതമെടുക്കുവാൻ എല്ലാവർക്കും കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെ ഭക്ഷണം കഴിക്കാതെ ഒരു ദിവസം മുഴുവൻ വ്രതമെടുക്കുവാൻ സാധിക്കാത്തവർക്ക് പഴങ്ങളും പാലും മാത്രം കഴിച്ച് ഏകാദശി നോൽക്കാം. ഇനി പഴങ്ങളും പാലും മാത്രം കഴിച്ച് അങ്ങനെ ഇനിയിപ്പോൾ മെഡിസിൻ എടുക്കുന്നവരൊക്കെ ഉണ്ടാകും. ഇങ്ങനെ വ്രതമെടുക്കാൻ സാധിക്കാത്തവർക്ക് വ്രതമെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അരിയാഹാരം ഒഴിവാക്കി വേറെ ഏതെങ്കിലും ധാന്യങ്ങൾ ഒരു നേരം കഴിച്ചുകൊണ്ട് ഏകാദശി വ്രതം നോൽക്കാം. എന്നാൽ ഇത് മാത്രം പോരാ, ദിവസം മുഴുവൻ ഭഗവത് നാമങ്ങൾ ജപിക്കുക. ഭാഗവതം, നാരായണീയം, വിഷ്ണു സഹസ്രനാമം എന്നിവ ജപിക്കുക. എന്നാൽ ഇതൊന്നും പാരായണം നടത്താൻ അറിയാത്തവർ ഹരേ കൃഷ്ണ മന്ത്രം കഴിയുന്നത്ര ജപിച്ചാൽ മതി. കൂടാതെ ദിവസം മുഴുവൻ ഗുരുവായൂരപ്പനെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നീ മന്ത്രങ്ങളും ജപിക്കുക. പകൽ കിടന്നുറങ്ങരുത്. തുളസിയെ പരിചരിക്കുക. ഇന്നേ ദിവസം തുളസിയെ പരിചരിക്കുന്നതും ഏറെ ഗുണകരമാണ്. കാരണം ലക്ഷ്മി സമേതനായി ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കുവാനായി എഴുന്നള്ളുന്ന ദിനം കൂടിയാണ് ഏകാദശി ദിനം. ഈ ദിവസം ഏറ്റവും പ്രാധാന്യം നാമജപത്തിനു തന്നെയാണ്. നാമം കഴിയുന്നത്ര ജപിച്ച് ഭഗവാനിൽ മനസ്സർപ്പിച്ച് ഏകാദശി വ്രതമനുഷ്ഠിക്കുന്നതിലാണ് ഏറ്റവും പ്രാധാന്യം. ഏകാദശി ദിവസം കഴിഞ്ഞ് ദ്വാദശിയുടെ അന്ന് പാരണ വിടണം. അടുത്ത ക്ഷേത്രത്തിൽ തീർത്ഥം സേവിച്ചുകൊണ്ട് പാരണ വിടാം. യഥാശക്തി വഴിപാട് നടത്തി ഏകാദശി വ്രതം അവസാനിപ്പിക്കാം. ഏകാദശി ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ പോകാൻ കഴിയാത്തവരുണ്ടാകും. അവിടെ തന്നെ പോകണമെന്നില്ല. അടുത്തുള്ള കൃഷ്ണ ക്ഷേത്രത്തിലോ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ പോയി തൃക്കൈവെണ്ണ, പാൽപ്പായസം, ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി, പുരുഷസൂക്തം പുഷ്പാഞ്ജലി തുടങ്ങിയവ യഥാശക്തി നമ്മുടെ കഴിവിനനുസരിച്ച് നമുക്ക് വഴിപാട് കഴിക്കാം. ഭഗവാനെ മനസ്സർപ്പിച്ച് നമ്മൾ ഇങ്ങനെ വ്രതമെടുക്കുന്നതിലൂടെ, ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഭഗവാന്റെ അനുഗ്രഹം നമ്മളിൽ ഉണ്ടാകുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.